ആർച്ച് ബിഷപ്പായി നിയുക്തനായ ചക്കാലക്കൽ തിരുമേനിക്ക് അനുമോദനങ്ങളും അഭിവാദനങ്ങളും അർപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതിയുടെ എല്ലാ അഭിനന്ദനങ്ങളും അദ്ദേഹത്തിന് നേരുകയുണ്ടായി. തിരുമേനിയുടെ ഈ സ്ഥാനാരോഹണം ക്രിസ്ത്യൻ സമൂഹത്തിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സമൂഹത്തിനുമുള്ള ഒരു വലിയ അംഗീകാരമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോഴിക്കോടിൻ്റെ സാമൂഹിക ജീവിതത്തിലും പൊതുജീവിതത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് തിരുമേനിയുടേത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ജാതിമത ചിന്തകൾക്കതീതമായിട്ട് കോഴിക്കോട്ടെ ഏത് നല്ല കാര്യത്തിനും മുൻപന്തി നിൽക്കാൻ അദ്ദേഹം ഉണ്ടാകാറുണ്ട്. എല്ലാവർക്കും ഏത് സമയത്തും വരാനും ഉപദേശങ്ങൾ തേടാനുമുള്ള ഒരു സ്ഥലമായിട്ട് തന്നെയാണ് ഈ തിരുമേനിയുടെ സാന്നിധ്യവും ബിഷപ്പ് ഹൗസും കോഴിക്കോട്ടെ എല്ലാ ആളുകളും കാണുന്നത്. അതുകൊണ്ട് കോഴിക്കോട്ടുകാർക്കും മലബാറുകാർക്കും എല്ലാവർക്കും പൊതുവായി കിട്ടിയ ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. എല്ലാ ആളുകളോടൊപ്പം ആ സന്തോഷത്തിലും അനു അദ്ദേഹ ഈ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഈ വലിയ അംഗീകാരത്തിൻ്റെ ആഹ്ലാദത്തിലും ഭാരതീയ ജനതാ പാർട്ടി കൂടി പങ്കിടുകയാണ്. കോഴിക്കോട്ടെ പൊതുസമൂഹത്തിൽ നിറസാന്നിധ്യമായി ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്കെത്താൻ, കോഴിക്കോടിൻ്റെ ആധ്യാത്മിക ജീവിതത്തിലെ നിറവിളക്കായിട്ട് മാറാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ ബി ജെ പി മാത്രമാണല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലേക്കൊന്നും കടന്നത്.
ഓ, ആയിട്ടില്ലല്ലോ അച്ഛജിത്തെ, സമയമാവട്ടെ. ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. നിങ്ങളോടാരാ പറഞ്ഞത്? ചർച്ച ചെയ്യുന്നുണ്ട്, നിങ്ങളോട് പറയാനുള്ള സമയമാകുമ്പോൾ നമ്മൾ പറയാം.
അതായത് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിട്ടില്ല എന്നാണ്.
ആയിട്ടില്ലല്ലോ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഞങ്ങളെക്കാൾ ധൃതി നിങ്ങൾക്ക് എന്തിനാണ്? ഞങ്ങൾക്കൊരു ധൃതിയുമില്ല. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഞങ്ങൾ പ്രാഥമികമായ ആലോചന നടത്തിയിട്ടുണ്ട്, തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ആലോചിക്കും.
ഏഹ് സുസജ്ജമാണ്.
പിന്നെന്താ, തീർച്ചയായിട്ടും അക്കാര്യത്തിലും തർക്കമില്ല.
ഇപ്പോൾ ഈ ഡൽഹിയിലെ സെൻറ്റ് ബെർണാഡ് പള്ളിയിൽ ഈ സിസ്റ്റർ കുർത്താല ചടങ്ങിന് അനുമതി നിഷേധിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
അറിയില്ല, എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല, അറിയില്ല. അതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. ഏതായാലും അത്തരം സംഭവങ്ങളൊന്നും ബി ജെ പിക്കോ ബി ജെ പി ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾക്കോ റോളുണ്ടാവില്ല.
പോലീസ് അനുമതി നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്.
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഈസ്റ്റർ ദിനം പ്രധാനമന്ത്രിയുടെ വീട്ടിൽ ആഘോഷിച്ചിട്ടുള്ളതാണ് ബി ജെ പി ഗവൺമെൻറ്. ഡൽഹിയിലെയും കേരളത്തിലെയും അഭിവന്ദ്യ തിരുമേനിമാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വസതിയിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഈസ്റ്റർ ആഘോഷം നടത്തിയത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളുമായിട്ടൊന്നും ഗവൺമെൻറ്റിനോ ബി ജെ പിക്കോ ഒരു പങ്കുമില്ല.
അത്തരം സംഭവങ്ങളിൽ എന്തായാലും കർശന നടപടി ഉണ്ടാവും.
എന്താണ് ആ സംഭവം എന്ന് എനിക്കറിയില്ല. അത്തരം നട യാതൊരു നടപടിക്കും നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റല്ല നരേന്ദ്രമോദി ഗവൺമെൻറ്.